കത്തോലിക്ക സഭയുടെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ തകർക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തുനിന്ന് ഗൂഢനീക്കം നടക്കുന്നതായി തലശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പാംപ്ലാനി. രാജ്യത്തിന്റെ വൈവിധ്യങ്ങൾ തമസ്കരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായും മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു.
കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിന്റെ തൃശൂർ അതിരൂപത അധ്യാപക സംഗമത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു മാർ ജോസഫ് പാംപ്ലാനി. എയ്ഡഡ് സ്കൂളുകളും കോളേജുകളും പ്രവർത്തിക്കുന്ന അധ്യാപകർക്ക് കഴിഞ്ഞ നാല് വർഷമായി ശമ്പളം നൽകുന്നില്ല. ഈ മേഖലയിൽ സ്ഥിര നിയമനം ഒഴിവാക്കിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ അയ്യായിരം വിദ്യാർത്ഥികളിൽ കുറവുള്ള കോളേജുകൾ നിർത്തലാക്കുകയാണ്. ഇതുമൂലം ഒറ്റപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സർക്കാരിന് കൈമാറേണ്ട അവസ്ഥയാണെന്നും മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു.
നമ്മളെ തകർക്കാൻ വേണ്ടി വലിയ ഗൂഢനീക്കങ്ങൾ നടക്കുന്നുണ്ട്. ഒന്ന്, നമ്മുടെ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുകയില്ല, അധ്യാപകരെ നിയമിക്കാൻ അനുവദിക്കുകയില്ല. കോളേജിലൊക്കെ ആണെങ്കിൽ അത് പത്തും ഇരുപതും തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുമ്പോൾ ആരെയും നിയമിക്കണ്ടെന്ന് പറഞ്ഞു. ഗസ്റ്റ് ലെക്ചേഴ്സിനെ വെച്ച് പഠിപ്പിച്ചാൽ മതി. എയ്ഡഡ് സ്കൂളുകളിലോ കോളേജുകളിലോ ഇനി നിയമനം വേണ്ട എന്ന പോളിസിയാണ്. തന്നെയുമല്ല, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പുതിയ വിദ്യാഭ്യാസ നയം വരുമ്പോൾ അവരുടെ പോളിസികൾ ഇങ്ങനെ ഒരു അയ്യായിരം സ്റ്റുഡൻസ് എങ്കിലും ഇല്ലാത്ത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം നിർത്തലാക്കുക എന്നുള്ളത്.
കേന്ദ്ര സർക്കാർ ഫിൻലാൻഡിലെ വിദ്യാഭ്യാസ നയമാണ് ദേശീയ വിദ്യാഭ്യാസ നയമായി സ്വീകരിച്ചിരിക്കുന്നത്. എല്ലാ മാനേജ്മെന്റ് സ്കൂൾ കോളേജ് സ്ഥാപനങ്ങളും സർക്കാർ സ്ഥാപനങ്ങളാക്കി മാറ്റാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ഒരേ ഇന്ത്യ ഒരു വിദ്യാഭ്യാസ നയമെന്നതാണ് കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടിരിക്കുന്ന നയം. ഈ സാഹചര്യത്തിൽ നമ്മുടെ വ്യക്തിത്വം നിലനിർത്തി മുന്നോട്ട് പോകണമെന്നും മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. സദ്ഗമയ എന്ന പേരിൽ നടത്തിയ അധ്യാപക സംഗമം തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് സ്റ്റെയ്നി ചാക്കോയെ ചടങ്ങിൽ ആദരിച്ചു. അതിരൂപത വികാരി ജനറൽ മോൺ ജോസ് വല്ലൂരാൻ അധ്യക്ഷത വഹിച്ചു. Teachers guild president Joshi Vadakkan, father Antony Chempakassery, P D Vincent എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. Shekinah news bureau, Thrissur.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.